ഹലോ ഗായ്സ്, എന്റെ പരിസ്ഥിതിയിൽ നമ്മളെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എനിക്ക് ഒരുപാട് സ്റ്റോൺ ബ്ലോക്ക് വേണം, ഒരുപാട് സ്റ്റോൺ ബ്ലോക്ക്. പക്ഷേ എനിക്കിതിനെ മൈൻ ചെയ്തെടുക്കാൻ പറ്റൂല. ഇപ്പൊ ഞാൻ ദാ ഇങ്ങോട്ട് വന്നിട്ട് എന്റെ ഈ ഒരു നോർമൽ പിക്കാസ് വെച്ച് മൈൻ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു കോബിൾ സ്റ്റോണേ കിട്ടുള്ളൂ, അല്ലാതെ എനിക്ക് ഈ ഒരു സ്റ്റോൺ ആക്കി കിട്ടൂല. എനിക്ക് ഈ ഒരു സ്റ്റോൺ തന്നെ വേണം. എന്നാലേ എനിക്ക് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ തന്നെ എന്റെ ഈ ഒരു ബേസിന് ചുറ്റിനും ഒരു ആർട്ടിഫിഷ്യൽ മല ഇവിടെ ഒന്ന് ബിൽഡ് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. വെറും 1-2 സ്റ്റാക്ക് സ്റ്റോൺ ആയിരുന്നെങ്കിൽ പിന്നെ ഓക്കെ, എനിക്ക് എന്റെ സ്മെൽറ്ററിനകത്തോട്ട് കുറച്ച് ഈ ഒരു സ്റ്റോൺ വെച്ചൊന്ന് കരിച്ചിട്ട് ആ ഒരു സ്റ്റോൺ ഒപ്പിക്കാൻ പറ്റിയാനെ. ഈ ഒരു കോബിൾ സ്റ്റോൺ നമ്മൾ സ്മെൽറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റോൺ ആയി കിട്ടും. പക്ഷേ 1-2 സ്റ്റാക്ക് അല്ല, നമുക്ക് ഒരുപാട് വേണ്ടി വരും. കാരണം ലിറ്ററലി നമ്മളിതാ ഈ ഒരു മല കുറച്ചൊന്ന് എക്സ്റ്റെൻഡ് ചെയ്യാൻ പോവുകയാണ് ഇങ്ങോട്ട്. അത് 1-2 സ്റ്റാക്ക് കൂടെ തീരുന്നില്ല, നമുക്ക് ഒരുപാട് സ്റ്റോൺ വേണ്ടി വരും. അപ്പൊ ഞാൻ വിചാരിച്ചോണ്ടിരുന്നത് ഇനിയുള്ള ഒരു 3-4 എപ്പിസോഡ് എന്റെ ആ ഒരു വില്ലേജ് ബ്രീഡർ ഒന്ന് ശരിയാക്കി ഒരു ട്രേഡിംഗ് ഹാൾ എവിടെയെങ്കിലും സെറ്റ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് ഒരു ഡയമണ്ട് ടൂളും ആർമറും എല്ലാം വാങ്ങി അതിൽ ആ ഒരു സിൽട്ട് ചാടി ചെയ്തിട്ട് ഈ ഒരു സ്റ്റോൺ മൈൻ ചെയ്തെടുത്തിട്ട് ഇതിന്റെ ജോലി ബാക്കി ചെയ്യാനായിരുന്നു. അപ്പോൾ എന്റെ ഡുഡു ബ്രെയിൻ ഓർമ്മ വന്നത് സൂപ്പർ സ്മെൽറ്റർ. നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ ഞാനൊരു മിനി സൂപ്പർ സ്മെൽറ്റർ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ പോവുകയാണ്. അപ്പൊ നിങ്ങൾക്ക് തോന്നും സൂപ്പർ സ്മെൽറ്റർ അല്ല ഓക്കെ, അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്ന ഐറ്റം കരിക്കാൻ വേണ്ടിയിട്ട് ഫ്യൂലായിട്ട് എന്തെങ്കിലും കൊടുത്താൽ മാത്രമല്ലേ വർക്കാവുള്ളൂ. അത് നിങ്ങൾ എന്തോന്ന് കൊടുക്കും. ഞാൻ കഴിഞ്ഞ അങ്ങേ എപ്പിസോഡിൽ ഇവിടെ നിന്ന് ഒരുപാട് ഈ ഒരു ലാഭം എടുത്തത് ഓർമ്മയുണ്ട, അതെല്ലാം ദാ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഈ ഒരു പെട്ടി നിറച്ചും ദാ ഈ ഒരു പെട്ടിക്കകത്തിരിക്കുന്നതിൽ പകുതി തന്നെ മതി എനിക്ക് ഒരു ഡബിൾ ചെസ് നിറച്ചും ഒരുപാട് ഈ ഒരു സ്റ്റോൺ ഒപ്പിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു കോബിൾ സ്റ്റോൺ എല്ലാം എനിക്ക് ഇത്രയും ലാവ ബക്കറ്റ് വെച്ചിട്ട് കരിച്ചെടുക്കാൻ പറ്റും. ആ ബൈ the by ആർക്കെങ്കിലും ആരോടെ പറഞ്ഞുതരാം, ഒരു ലാവ ബക്കറ്റ് വെച്ചിട്ട് നമുക്ക് 100 ബ്ലോക്ക് സ്മെൽറ്റ് ചെയ്യാൻ പറ്റും. 100 ബ്ലോക്ക് അത് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് ഈ ഒരു ലാവ ബക്കറ്റ് ആയതുകൊണ്ടും ഒരു ഫർണസ് ഉടനെ കൊണ്ടുവച്ചിട്ട് അതിലോട്ട് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് ഈ ഒരു ലാവ ബക്കറ്റ് ഓരോന്നോരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാനുള്ള സമയം എനിക്കില്ലാത്തതുകൊണ്ടും ഞാനതിനെ ഓട്ടോമേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മിനി സൂപ്പർ സ്മെൽറ്റർ ഈ ഒരു സ്ഥലത്തോട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ പോവുകയാണ്. അത് തന്നെ എനിക്ക് ഒരു ഡബിൾ ചെസ് നിറച്ചും ഈ ഒരു സ്റ്റോൺ വേണം. എൻ്റെ കയ്യിൽ ഇതുവരെ കിട്ടിയ എല്ലാ കോബിൾ സ്റ്റോണും ഞാൻ കൊണ്ടുവന്നിട്ട് ഇന്ന് ഞാൻ സ്മെൽറ്റ് എടുക്കാൻ പോവുകയാണ്. എന്നിട്ട് ഞാൻ നാളെ ഇരുന്നിട്ട് ഇതിനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. എൻ്റെ ഈ ഒരു എർലി ഗെയിമിൽ ആ ഒരു സ്റ്റോൺ ഒരുപാട് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കിട്ടിയ ഏറ്റവും ബെസ്റ്റ് വഴി ഈ ഒരു സ്മെൽറ്റിംഗ് ആണ്. ഇത് ഞാൻ തിരഞ്ഞെടുക്കാനുള്ള ഏറ്റവും വലിയ കാരണം ആ ഒരു ലാവ ബക്കറ്റാണ്. അതെനിക്ക് അന്ന് എടുത്ത് വെക്കാൻ തോന്നിയതുകൊണ്ട് ഇന്ന് എനിക്കത് യൂസ് ആവും. അപ്പൊ ആദ്യം തന്നെ നമുക്ക് 3 ഡബിൾ ചെസ്റ്റ് വേണം. ഔട്ട്പുട്ട്, ഇൻപുട്ട്, പിന്നെ ഫ്യൂല്. അപ്പൊ 3 3 6 ചെസ്റ്റ്. അത് ഞാനൊന്ന് ക്രാഫ്റ്റ് ആക്കാം. അത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ 6 ഹോപ്പറും വേണം. ആ വരുന്ന ഐറ്റംസ് എല്ലാം എൻ്റെ പെട്ടിക്കകത്തോടൊന്ന് ആക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഹോപ്പർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇനി ബുദ്ധിമുട്ടൊന്നുമില്ല, ഒരുപാടാണ് എൻ്റെ കയ്യിലിപ്പുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് 6 ഹോപ്പറും ഞാനിതാ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇത് ഇത്ര തന്നെ മതി. ഇനി അങ്ങോട്ട് പോയിട്ട് ഇത് വെച്ച് ഒരു ചെറിയ സൂപ്പർ സ്മെൽറ്റർ നമുക്ക് ഫ്യൂച്ചറിൽ നല്ല വലുതായിട്ട് ഈ ഒരു സൂപ്പർ സ്മെൽറ്റർ സെറ്റ് ചെയ്ത് വെക്കണം. ഇന്നത്തെ എൻ്റെ ആവശ്യത്തിന് ഇത് തന്നെ നമുക്ക് ധാരാളം. ഇതൊന്നും ഇവിടെ സ്മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ട് എനിക്ക് എൻ്റെ ജോലി ചെയ്തങ്ങ് നിന്നാൽ മതി, ബാക്ക്ഗ്രൗണ്ടിൽ ഇതങ്ങ് ഓടിക്കൊണ്ടിരുന്നോളും. അപ്പോൾ ഞാനിതിനെ ഉണ്ടാക്കി വെക്കാൻ പ്ലാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത് ദാ ഈ ഒരു സൈഡിലോട്ടാണ്. ഞാൻ പിന്നെയും പറയുന്നത് ഇതൊരു ടെമ്പററി ബിൽഡാണ്. അപ്പോൾ 2 ഫർണസ് ക്രാഫ്റ്റ് ചെയ്തിട്ട് ആദ്യം തന്നെ ഒരു ഡബിൾ ചെസ്റ്റ് ദാ ഇവിടെ അങ്ങ് പ്ലേസ് ചെയ്ത് വെക്കണം. ഇതായിരിക്കും ഔട്ട്പുട്ട്. ആ ഒരു കോബിൾ സ്റ്റോണെല്ലാം സ്മെൽറ്റ് ആയിട്ട് ഈ ഒരു പെട്ടിക്കകത്തോട്ട് വന്നിരിക്കണം. അപ്പോൾ അതായി. ഇനി ഇതിന്റെ ബാക്ക് സൈഡിലോട്ട് 2 ഹോപ്പർ ദാ ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു ഫർണസ് അതിന്റെ മേളിൽ രണ്ടെണ്ണം ദാ ഇതുപോലെ വെക്കണം. അതും ഓക്കെ. എന്നിട്ട് ഈ ഒരു ഫർണസിന്റെ ബാക്ക് സൈഡിൽ 2 ഹോപ്പർ ദാ ഇങ്ങനെ വെച്ചിട്ട് അതിന്റെ മേളിൽ വേറൊരു ഡബിൾ ചെസ്റ്റ് ദാ ഇതുപോലെയും വയ്ക്കണം. ഇങ്ങനെയല്ല, ഡബിൾ ചെസ്റ്റ് ദാ ഇങ്ങനെ. ഇനി ഇതിന്റെ മേളിലോട്ടും രണ്ട് ഹോപ്പറും കൂടി ദാ ഇങ്ങനെ വെച്ചിട്ട് രണ്ട് ഡബിൾ ചെസ്റ്റ് ദാ ഇവിടെ ഇതിങ്ങനെ. ഓക്കെ, ഈ ഒരു ഷേപ്പിൽ ഇത്രയേ ഉള്ളൂ നമ്മുടെ മിനി സൂപ്പർ സ്മെൽറ്റർ. അപ്പോൾ നിങ്ങൾക്ക് തോന്നും സുധീർണ ഇത്രയും കഷ്ടപ്പെടുന്ന എന്തിന്, മര്യാദയ്ക്ക് ഇതിനെ പൊട്ടിച്ചെടുത്തിട്ട് ഈ ഒരു ഒറ്റ ഫർണസിനെ വെച്ചിട്ട് ഈ ഒരു ജോലിയെല്ലാം ചെയ്തൂടെ എന്ന് പറഞ്ഞാൽ ഇതിവിടെ ഇങ്ങനെ പ്ലേസ് വെച്ചിട്ട് ഈ ഒരു കോബിൾ സ്റ്റോൺ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് ഒരു ബക്കറ്റ് ലാവ എടുത്തിട്ട് അതും ഇതിനകത്തോട്ട് വെച്ചിട്ട് ഇങ്ങനെ തന്നെ നോക്കിക്കൊണ്ടങ്ങ് നിന്നൂടെ. അപ്പൊ ഞാൻ പറയും എല്ലാ ഓട്ടോമേഷൻ, എല്ലാം ഓട്ടോമാറ്റിക് ആയിരിക്കണം. ഇവിടെ മെഷീനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ജോലി എന്തിന് ഞാൻ ചെയ്യണം? ഐറ്റംസ് എല്ലാം രണ്ട് പെട്ടിക്കകത്തോട്ട് കൊണ്ടുവച്ചിട്ട് എനിക്ക് നോക്കി അങ്ങ് നിന്നാൽ മതി, ബാക്കിയുള്ള എല്ലാത്തിനും ഞാൻ ചെയ്തോളും. അപ്പോൾ ആദ്യം തന്നെ ഇതിന്റെ ബാക്കിലോട്ട് ഞാൻ ആ ഒരു ഫ്യൂൽ ആഡ് ചെയ്യാം. നേരെ വന്നിട്ട് ആ ഒരു ലാവ ബക്കറ്റ് അത് ഞാൻ ഇനി അവിടെ നടക്കാം. നേരെ വന്നിട്ട് ഇതിനകത്തുനിന്ന് കംപ്ലീറ്റ് ഇങ്ങ് കയ്യിലോട്ട് എടുക്കാം. എന്നിട്ട് ഇതാ ഇതിന്റെ ബാക്കിലോട്ട് ഇതുപോലെ അങ്ങ് ആഡ് ചെയ്ത് വെച്ചാൽ മതി. കംപ്ലീറ്റ് ലാവയും ഇതിനകത്തോട്ട്. അതിപ്പോൾ പെട്ടെന്ന് തന്നെ ഒരുപാട് അങ്ങ് താഴോട്ട് പോകും. ഈ ഒരു ഹോപ്പർ നിറയും, അതിന്റെ കൂടെ തന്നെ ഈ ഒരു ഫർണസ് നിറയും. ഇതാ കണ്ടിരിക്കുന്നത്. അയ്യോ, വേറൊരു കാര്യം ഉണ്ടായിരുന്നു. ഇത് സ്മെൽറ്റായി തീരുമ്പോൾ ആ ഒരു കാലി ബക്കറ്റ് ഈ ഒരു പെട്ടിക്കകത്തോട്ട് വന്നിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അതോ അത് ഇവിടെ തന്നെ ഇരിക്കുമോ? എന്നാൽ എനിക്ക് പണി കിട്ടും. എന്നാൽ ഇത് മൊത്തത്തിൽ മാറ്റേണ്ടി വരും. ഓ നോ, ഞാൻ അത്ര ചിന്തിച്ച് പോയില്ലല്ലേ. ആ നിൽക്കി നിൽക്കി, ഇപ്പം തന്നെ അതൊന്ന് ടെസ്റ്റ് ചെയ്യാം. ഓ, ഇന്നും മണ്ടത്തരം കാണിക്കുമോ ഞാൻ? ഇപ്പം ഞാൻ എന്താ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു അരസ്റ്റാക്ക് കോബിൾ സ്റ്റോൺ മാത്രം ഇതിനകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ ഓ ഭാഗ്യം ബക്കറ്റ് ഇതിനകത്തോട്ട് വരുന്നുണ്ട്. ഇതിനകത്ത് തന്നെ ഇരിക്കൂല. ആ ഓ, അപ്പോൾ ഇനി ഒരുപാട് ബക്കറ്റ് ഇവിടെ നിന്ന് എടുത്തിട്ട് അതും നേരെ കൊണ്ടുവന്ന് ഈ ബാക്ക് സൈഡിലുള്ള പെട്ടിക്കകത്തോട്ട് അങ്ങ് ലോഡ് ചെയ്ത് വെച്ചാൽ മതി. അതങ്ങനെ ദാ ഇവിടെ നിറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആവശ്യമുള്ള ആ ഒരു ഫ്യൂലായി. ഇനി ഇതിന്റെ മേളിലത്തെ പെട്ടിയിൽ നമുക്ക് സ്മെൽറ്റ് ചെയ്യേണ്ട ഈ ഒരു കോബിൾ സ്റ്റോൺ എടുത്തിട്ട് അതൊന്ന് ലോഡ് ചെയ്ത് വെച്ചാൽ മതി. ദാ ഈ ഒരു പെട്ടിക്കകത്തോട്ട് ഇതെല്ലാം ഇതിങ്ങനെ ഇരിക്കും. ഇതെന്താ ഇതുപോലെ കൊണ്ട് വെച്ചിട്ട് വേറെ ഒന്നും എനിക്കിനി ചെയ്യേണ്ട. ഈ ഒരു നിപ്പങ്ങ് നിന്നാൽ മതി. ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു ഐറ്റംസ് എല്ലാം ഈ ഒരു സെറ്റപ്പ് തന്നെ സ്മെൽറ്റ് ചെയ്തിട്ട് ഈ ഒരു പെട്ടിക്കകത്ത് കൊണ്ടങ്ങ് വെച്ചോളും. ഇതായിരിക്കുന്നതണ്ട. ഈ ഒരു ബക്കറ്റും ഇവിടെ വന്നിട്ട് അങ്ങ് ഇരുന്നോളും. ഞാനിനി ഒന്നും അറിയണ്ട. ഇത് സ്മെൽറ്റ് ആവുന്നുണ്ടോന്നും അറിയണ്ട, അത് സ്മെൽറ്റായി തീരുന്നുണ്ടോന്നും അറിയണ്ട. എല്ലാ ജോലിയും ഈ ഒരു ചെറിയ മെഷീൻ തന്നെ ചെയ്തോളും. ഇത് ചെയ്യേണ്ട സ്റ്റോണ് ആ ഒരു പിക്കാസ് ഒപ്പിക്കാതെ, ആ ഒരു സിൽക്ക് ടച്ച് പിക്കാസ് ഒപ്പിക്കാതെ തന്നെ എനിക്ക് ഒരുപാട് കിട്ടിക്കോളും ഈ ഒരു പെട്ടി പകുതിയും. പിന്നല്ലാതെ. അപ്പൊ ഇതിനി ഇവിടെ നിന്ന് വർക്കായിക്കോട്ടെ. എനിക്കിനി ഇതിന്റെ കൂടെ തന്നെ ഈ ഒരു ചവറ് കണ്ട ഇതും കൂടി ഒരുപാട് പൊട്ടിച്ചെടുത്തിട്ട് ഈ ഒരു പെട്ടിക്കകത്തോട്ട് ആഡ് ചെയ്ത് വെക്കണം. ഈ ഒരു ബക്കറ്റ് തീരുന്നതനുസരിച്ചിട്ട്. അതാകുമ്പോൾ മുഴുവനും ഈ ഒരു ലാവ മാത്രം വെച്ചിട്ട് സ്മെൽറ്റ് ചെയ്യാതെ കുറച്ചെങ്കിലും നമുക്ക് ഈ ഒരു ലീഫ് യൂസ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ എൻ്റെ പെട്ടിക്കകത്ത് ഒരുപാട് ഇരിക്കുന്നുണ്ട്. വെറുതെ ഇതുകൊണ്ട് കളയാതെ ഞാൻ നല്ല കാര്യത്തിന് വേണ്ടി ഇതിനെ യൂസ് ചെയ്യാൻ പോകുന്നു. ഈ ഒരു കരിയില മോചനം ഗെയിമിലോട്ട് ആഡ് ചെയ്തതേ ഇതുപോലെ കരിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഇത് വെച്ചിട്ട് വേറൊന്നും ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റൂല എന്നാണ് എൻ്റെ വിശ്വാസം. ഇത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇതിനേക്കാളും നല്ല ടാക്ടിക്സ് എന്തെങ്കിലും ഉണ്ടാകുന്നോ? ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞാൻ എന്ന് തീർക്കായി. ഇത് പിന്നെ ഒരുപാട് കിട്ടുകയും ചെയ്യും, അത് വേറെ കാര്യം. പിന്നെ ഇത് സ്മെൽറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണോ എന്തോ, ഒരു ലീഫ് എത്ര ഐറ്റംസ് കത്തിക്കുമെന്തോ. അപ്പോൾ അത് തന്നെ ഇതുപോലെ ഒരുപാട് സ്മെൽറ്റ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ അതെല്ലാം നേരെ കൊണ്ടുവന്ന് ഈ ഒരു പെട്ടിക്കകത്തോട്ടങ്ങ് എറിഞ്ഞാൽ മാത്രം മതി. ഇത് തനിയെ ഇരുന്നിട്ട് ഇവിടെ ഇരുന്നങ്ങ് സ്മെൽറ്റ് ആയിക്കോളും. അപ്പോൾ എൻ്റെ ഇൻവെന്ററിക്കകത്തുള്ള ചവറും കുറയ്ക്കാൻ പറ്റും. ലിറ്ററലി ഇത് ചവറാണ്. രണ്ടാമത് നമുക്ക് ഒരുപാട് ഈ ഒരു സ്റ്റോണും കിട്ടിക്കോളും. ദാ ഇപ്പം തന്നെ അരസ്റ്റാക്കായി. ഇതങ്ങനെ തന്നെ 100 ബ്ലോക്ക് ഈ ഒരു ഒറ്റ ലാവ ബക്കറ്റ് കരിക്കും. ഇന്ന് എനിക്ക് കിട്ടിയ നല്ലൊരു ഐഡിയ ആയിരുന്നു. അയ്യോ, ഈ ഒരു ലീഫ് ഇത്രയും കിട്ടിയിട്ട് ഇതിന്റെ ബാക്കിലോട്ട് അത് ആഡ് ചെയ്യാൻ പറ്റൂലല്ലോ എനിക്ക്. ആ മൈൻക്രാഫ്റ്റ് ദൈവത്തിന് പിന്നെ ഈ ഐഡിയ കിട്ടി.
ഒരു ഡബിൾ ചെസ്റ്റ് കൂടെ ഉണ്ടാക്കിയിട്ട് അത് നേരെ കൊണ്ടുവന്ന് ഇതിന്റെ ബാക്കിലോട്ട് എന്താ ഇതുപോലെ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ട് രണ്ട് ഹോപ്പറും കൂടെ അവിടെ വെച്ചാൽ മതി, ജോലി തീർന്ന്. രണ്ട് ഹോപ്പറും കൂടി ഒന്ന് ഉണ്ടായിക്കോട്ടെ. എന്താ കണ്ട, ഇവിടെ നിന്ന് എന്തെങ്കിലും ഞാൻ എടുത്തിട്ട് എൻ്റെ വീട് വരെ പോകാൻ വേണ്ടിയിട്ട് എനിക്ക് 2.5 കിലോമീറ്റർ നടക്കണം. അതിന് വേണ്ടി ഒരു പരിഹാരം കൂടി സുധീർണം കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഓടി തളർന്ന് നേരെ എൻ്റെ വീട് വരെ വന്നിട്ട് കുറച്ചും കൂടി അയാൾ കയ്യിലോട്ട് പിന്നെയും എടുത്ത് അത് വെച്ചിട്ട് രണ്ട് ഹോപ്പർ. ഇതിനി അങ്ങോട്ട് കൊണ്ടുപോകുന്നതിന് മുമ്പ് കുറച്ച് ഈ ഒരു ലീഫ് എൻ്റെ കയ്യിൽ ആൾറെഡി ഉണ്ട്, ഇതും കൂടി ഞാൻ കയ്യിലോട്ട് എടുക്കാം. പിന്നെ സ്മെൽറ്റ് ചെയ്യാൻ പറ്റുന്ന വേറെ എന്തെല്ലാം ഉണ്ട് എൻ്റെ കയ്യിലിപ്പോൾ. ഈ ഒരു ഒരുപാട് ചവർ ടൂൾസും ഉണ്ട്. ഈ ഒരു ബോയും ക്രോസ് ബോയും ഇതല്ല, ഇത് നമുക്ക് ഫ്യൂലായിട്ട് സ്മെൽറ്റ് ചെയ്യാൻ പറ്റും, വുഡ് വെച്ചിട്ടുണ്ടാക്കുന്നതുകൊണ്ട്. അത് തന്നെ. ഓക്കെ, മിനിക്കുട്ടി വാട്സാപ്പ്. അയ്യോ, പിന്നെ വേറൊരു കാര്യം, ബീബു അവിടെ പറന്ന് നടക്കുന്നുണ്ട്. അത് അത്രയ്ക്ക് സേഫ് അല്ല. ചിലപ്പോൾ ബീബു പറന്ന് പോയിട്ട് പിന്നെ ആ ഒരു വില്ലേജർമാരെ തള്ളിയിടും. തൊട്ടടുത്താണ് ആ ഫാർം. അപ്പോൾ ഇവനെ പെട്ടെന്നൊന്ന് വീട്ടിലോട്ട് കൊണ്ടുപോകണം. ആ ഒരു എൻഡർമാൻ്റെ കയ്യിലിരിക്കുന്നത് ഓ ഗ്രാസ് ബ്ലോക്കാണ്. ബോട്ടോടെ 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 എൻ്റെ ഇവിടെ എവിടെയോ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു ബോട്ട്. ഡീസ്പോൺ ആവല്ലേ നീ? എന്നാൽ സിൽക്ക് ടച്ച് ഇല്ലാതെ തന്നെ ഒരു ഐറ്റം കൂടി എനിക്ക് കിട്ടും, ആ ഒരു ഗ്രാസ് ബ്ലോക്ക്. നീ ഇങ്ങോട്ട് വന്ന് ഈ ഒരു മതിലിലോട്ട് നോക്കി നിന്നിട്ട് അവൻ്റെ മുഖത്ത് നോക്കിയാൽ ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് കയറി. പിന്നല്ലാതെ ഇനി ഇവനെ അങ്ങ് തല്ലി കൊന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഗ്രാസ് ബ്ലോക്കായിട്ട് കിട്ടാനുള്ളതാണ്. കിട്ടി എനിക്ക്. കിട്ടി, യെസ്. ഓ, എൻ്റെ ഹൈ IQ play. ഇത് നമുക്ക് പിന്നീട് നല്ല യൂസ് ആവാൻ ചാൻസ് ഉണ്ട്. ഇതിൻ്റെ മേളിലോട്ട് ഞാൻ ആ ഒരു ടെറാഫോമിംഗെല്ലാം ചെയ്യുമ്പോൾ ചിലപ്പോൾ ഈ ഒരു ഗ്രാസ് ബ്ലോക്ക് എനിക്ക് അവിടെ വെക്കാൻ പറ്റും. നല്ലൊരു ഫൈൻഡ്. ഇത് ഞാൻ കയ്യിൽ വെച്ചിരിക്കുക. പിന്നെ ബൈ the Y, ഇത് ഞാൻ അറിയണമെങ്കിൽ പറഞ്ഞുതരാം. ഈ ഗ്രാസ് ബ്ലോക്ക് നമുക്ക് പൊട്ടിച്ചെടുക്കാൻ പറ്റൂല ആ ഒരു സിൽക്ക് ടച്ച് ഇല്ലാതെ. ഈ ഒരു സ്റ്റോൺ ചെയ്യുന്നത് പോലെ തന്നെ ആ ഡർട്ടിനെ കൊണ്ട് സ്മെൽറ്റ് ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് എനിക്കൊരു ഗ്രാസ് ബ്ലോക്ക് കിട്ടുകയില്ല. അതങ്ങനെയാണ്. ഇപ്പോൾ ഒരു സ്റ്റാക്കിന് മേളിൽ ഈ ഒരു സ്റ്റോൺ ഇതിനകത്തായിട്ടുണ്ട്. ഇനി നേരെ വന്നിട്ട് ഈ രണ്ട് ഹോപ്പർ ഇതിൻ്റെ ബാക്കിലോട്ട് ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു ലീഫ് ലിറ്ററെല്ലാം ഇതുപോലെ അങ്ങ് എറിഞ്ഞു കൊടുത്താൽ മതി. ഇത് ഇവിടെ കിടന്നിട്ട് അങ്ങ് സ്മെൽറ്റ് ആയിക്കോളും. ഇതിനകത്ത് ഈ ഒരു ലാവ ബക്കറ്റെല്ലാം തീർന്നു കഴിഞ്ഞാൽ ഈ ഒരു ഐറ്റംസ് എല്ലാം അത് നേരെ താഴോട്ടെടുത്തോളും. എനിക്കിനി ഒന്നും അറിയണ്ട. ഇതുപോലെ സ്മെൽറ്റ് ചെയ്യാൻ കിട്ടുന്ന ഐറ്റംസ് എല്ലാം നേരെ ഈ ഒരു പെട്ടിക്കകത്തോട്ട് കൊണ്ടങ്ങ് വെച്ചാൽ മതി. ബാക്കി ജോലിയെല്ലാം ഈ ഒരു ചെറിയ മെഷീൻ തന്നെ ചെയ്തോളും. അപ്പോൾ ഇതിന് ബാക്ക്ഗ്രൗണ്ടിൽ ഇരുന്നിട്ട് വർക്ക് ആയിക്കോട്ടെ. ഞാനിനി എൻ്റെ ഈ ഒരു ഓട്ടം കുറച്ചൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പരിഹാരം നിങ്ങൾക്ക് ഇനി പറഞ്ഞുതരാം. എന്തുകൊണ്ട് എൻ്റെ അടുത്ത് ഇത് നേരത്തെ ആരും പറഞ്ഞില്ല? എടാ, ഇപ്പൊ നമുക്ക് സാഡിൽ ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഗെയിമിനകത്ത്. അതെപ്പാ ഇത്രയും കൊല്ലം കൊണ്ട് ഞാൻ ഈ ഒരു ഗെയിം കളിക്കുന്നത്. ഞാൻ കളിച്ചു തുടങ്ങിയ സമയത്തെല്ലാം ഏതെങ്കിലും ഒരു പെട്ടിക്കകത്തുനിന്ന് ആ ഒരു സാഡിൽ കിട്ടിക്കഴിഞ്ഞാൽ അന്ന് പിന്നെ ക്രിസ്മസ് ആണ്. ആ സാധനം അത്രയ്ക്ക് റെയറുമായിരുന്നു, അത്രയ്ക്ക് യൂസ്ഫുള്ളും ആയിരുന്നു. ഇപ്പൊ നമുക്കതിനെ ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും കുറച്ച് ഐറ്റംസ് വെച്ചിട്ട്. അപ്പൊ ഞാൻ എന്താ ഈ ഒരു ക്രാഫ്റ്റിന്റെ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് എന്താ ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും സാഡിൽ എന്ന് പറഞ്ഞിവിടെ കാണിക്കുന്നുണ്ട്. അത് ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു പീസ് അയണും 3 ലെതറും. അപ്പൊ മോജാങ് ഇതേപോലെ തന്നെ എന്തെങ്കിലും ഗെയിമിലോട്ട് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു നെയിം ടാഗ് ആണ്. അതിന് ഇതേപോലെ തന്നെ ഒരു ക്രാഫ്റ്റിംഗ് റെസിപ്പി ആവശ്യമാണ്. നമുക്കിപ്പോൾ ഫാർമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ആ ഒരു നെയിം ടാഗിന് ആവശ്യമുണ്ട്. അതുമാത്രമല്ല ഇപ്പൊ ഗെയിമിനകത്ത് ഒരുപാട് ടൈപ്പ് മോബിനെ നമുക്ക് ഫ്രണ്ട് ആക്കാനും പറ്റും. അപ്പോൾ അവർക്കെല്ലാം ഒരു പേര് കൊടുക്കാനും അതിന് നല്ല യൂസ് ഉണ്ടായിരുന്നേനെ. ചിലപ്പോൾ പറയാൻ പറ്റൂല, ഫ്യൂച്ചറിൽ മോജാങ് അതും ആഡ് ചെയ്തിരിക്കും. നെയിം ടാഗും ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും നമുക്കെന്ന്. ഇപ്പൊ നമുക്ക് നെയിം ടാഗ് കിട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ അറിവില് 3 വഴി എന്തോ ഉള്ളൂ. ആ ഒരു ഡഞ്ചനകത്തുനിന്നും നെതർ ഫോർട്രസിനകത്തുനിന്നെല്ലാം കിട്ടുന്ന ആ ഒരു ട്രഷർ പട്ടികത്തുനിന്ന് കിട്ടും. രണ്ടാമത് ചൂണ്ടിട്ട് ഒപ്പിക്കാൻ പറ്റും. പിന്നെ മൂന്നാമത് വില്ലാജർമാരെ കയ്യിൽ നിന്ന് വാങ്ങാൻ പറ്റും. എൻ്റെ അറിവിൽ ഈ ഒരു 3 വഴി മാത്രമേ ഉള്ളൂ ആ ഒരു നെയിം ടാഗ് ഒപ്പിക്കാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ ഞാനിനി ഒരു പീസ് ഈ ഒരു അയൺ കെട്ടും കലട്ടെടുത്ത് 3 ലെതർ അതെൻ്റെ പെട്ടിക്കകത്ത് കാണുമെന്ന് തോന്നുന്നു. അതും എടുത്തിട്ട് ഒരു സാഡിലൊന്ന് ക്രാഫ്റ്റ് ചെയ്യാം. പിന്നെ എനിക്കൊരു ബോട്ടും വേണം. എനിക്ക് ഏതെങ്കിലും ഒരു കുതിരനെ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ ഇങ്ങോട്ടൊന്ന് കൊണ്ടുവരണമല്ലോ. എനിക്കെന്തായാലും ഈ ഒരു മല മുഴുവനും കുതിര പറത്തിരുന്ന് ഇങ്ങോട്ട് വരാൻ പറ്റൂല. അതുകൊണ്ട് ബീബുവിനെ വച്ചിട്ട് അവനെ എയർ ലിഫ്റ്റ് ചെയ്തിട്ടേ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ. സോ ഞാനൊരു കാര്യം ചെയ്യാം, അതും കൂടി കയ്യിൽ വെച്ചിരിക്കാം. ബീബു നിങ്ങൾ താഴെ വാ, നിന്റെ തലയിലോട്ട് കയറിയിട്ട് നിന്നെ ഞാൻ ഇനി അങ്ങോട്ടൊന്ന് കൊണ്ടുപോയിക്കോട്ട്. നീ ഈ ഒരു ഏരിയക്കകത്ത് നിൽക്കുകയും വേണ്ട, ഇവിടെ തൊട്ടടുത്ത് ഫാർമല്ലുള്ളതാണ്. അത് പിന്നെ ബീബുവാണ് കഴിഞ്ഞ പ്രാവശ്യം നശിപ്പിച്ചതെന്ന് നമുക്ക് പ്രൂഫൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ബീബുവിന് ഒരുപാട് കുറ്റവും പറയുന്നില്ല. ആൾക്കാർ കമന്റ് പറയുമ്പോൾ ഞാൻ വിചാരിച്ച് അവരെന്നെ പറ്റിക്കാൻ നോക്കുന്നതായിരിക്കും എന്ന്. പക്ഷേ ഞാൻ ഒന്ന് ക്രാഫ്റ്റിൻ്റെ ടേബിൾ ക്ലിക്ക് ചെയ്ത് നോക്കുന്നത് സാഡിൽ നമുക്കിപ്പോൾ ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും ഗെയിമിനകത്ത്. അപ്പോൾ ഈ ഒരു വർഷത്തിനകത്ത് നമുക്ക് സാഡിലും ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു ലീഡിൻ്റെ ആ ഒരു ക്രാഫ്റ്റിംഗ് റെസിപ്പി അവർ മാറ്റി. അപ്പോൾ ഇനി ആ ഒരു ലെതർ ഇതിന് മൂന്നെണ്ണം കയ്യിലോട്ട് എടുത്തിട്ട് ഈ ഒരു ക്രാഫ്റ്റിംഗ് ടേബിളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതാ കാണിക്കുന്നത് സാഡിൽ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ എന്താ ഈ ഒരു സാഡില് മൈൻക്രാഫ്റ്റിനകത്ത് ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ ഏത് നൂറ്റാണ്ടയുടെ ഗെയിം കളിക്കുന്ന ഞാൻ. പിന്നെ ഈ ഒരു ഹേബേലും കൂടി ഞാൻ കയ്യിൽ വെച്ചിരിക്കാം. ആ ഒരു കുതിരനെ ടേം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കുതിരനെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട കംപ്ലീറ്റ് ഐറ്റംസും എൻ്റെ കയ്യിലോട്ടായെന്ന് തോന്നുന്നു. ബീബു നീങ്ങുക, നമുക്ക് പോവാം. നമുക്കിനി ഈ ഒരു മതിൽ കയറി ചാടിയിട്ട് ഒരു പുതിയ ഫ്രണ്ടിനെ ഇങ്ങോട്ടൊന്ന് കൊണ്ടുവരണം. ജമ്പ്. ഓക്കെ, ഞാനങ്ങനെ സാധാരണ കുതിരനെ യൂസ് ചെയ്യാറില്ല. പെട്ടെന്ന് തന്നെ പോയി എൻഡർ ഡ്രാഗനെ കൊന്നിട്ട് ആ ഒരു എലൈട്രയും കൊണ്ട് വരാറാണ് പതിവ്. പക്ഷേ ഇതിനകത്ത് നമുക്ക് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യാം. എലൈട്ര കൊണ്ടുവന്നാലും ഈ ഒരു കുതിര നമുക്ക് കുറച്ച് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഈ സൈഡിൽ എങ്ങോട്ടോ സ്പോൺ ആയിട്ടുണ്ടായിരുന്നല്ലോ ഒരുപാട്. ഇവിടെ 3-4 ടൈപ്പ് നിൽക്കുന്നുണ്ടായിരുന്നു. ഓ, അങ്ങനെയെങ്കിൽ നമുക്ക് ഇവരുടെ ആർമർ ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുമോ? ആ ഒരു ഹോഴ്സ് ആർമർ പറ്റുമെന്ന് തോന്നുന്നു. ഓക്കെ, എന്താ ഇവിടെ ഇത്രയും കുതിര നിൽക്കുന്നുണ്ട്. ഇതിൽ ഏത് കുതിരനെ ഞാൻ കൊണ്ടുപോയിക്കോട്ടെ വീട്ടിലോട്ട്? പല കളറും. ഈ ഒരു ഫുൾ ബ്രൗൺ കൊള്ളായിരുന്നു. ആ, അവനെ മതി, അവനെ മതി. ഓ, ഇവര് ടീം എന്തെങ്കിലും ഞാൻ അത് പറഞ്ഞല്ലേ, ഈ ഒരു ഹേ കൊടുത്താൽ മതി എന്നാണ് എൻ്റെ ഓർമ്മ. ഇത് കൊണ്ടുവന്നിട്ട് ക്ലിക്ക് ചെയ്യണമല്ലേ? അല്ലല്ല, ഇതിൻ്റെ ഇത് തോളത്തോട്ട് കയറണം, അങ്ങനെ എന്തോ ആയിരുന്നില്ലേ? ഇങ്ങനെ കയറുമ്പോൾ എന്നെ ചവിട്ടി തള്ളിയിടും അത്. ഇപ്പോൾ പിന്നെയും കയറണം. ഇല്ല, ഈ ഒരു സൈഡിൽ വെച്ച് ക്ലിക്ക് ചെയ്തിട്ട് നടക്കുന്നില്ലല്ലേ? അത് മാറ്റി അവരെന്തെങ്കിലും. നമ്മൾ അങ്ങനെയല്ലേ ഇതിനെ ടൈം ചെയ്യുന്നത്? ഇത് ഞാൻ കൊടുത്തോണ്ടിരിക്കുന്ന, അവൻ തിന്നോണ്ടിരിക്കുന്നത്. ഞാൻ മറന്നല്ലേ ഇത്. അതിന് കുതിരയല്ലേ, ഡോങ്കിയാ അത്. ദൈവമേ, ഇത്രയും കാലം കൊണ്ട് ഈ ഗെയിം കളിക്കുന്നത് കുതിരനെ ടൈം ചെയ്യാൻ പോലും എനിക്ക് അറിഞ്ഞൂടാ. ഇത് ഓ, ഹേ ബേലാണോ ഇനി ഇത് കൊടുക്കണോ? അല്ല, എനിക്ക് കയറി ഇരിക്കാനും പറ്റുന്നില്ല. ഷിഫ്റ്റ് പ്രസ് ചെയ്ത് അതും പറ്റുന്നില്ല. ഈ ഒരു സാഡിൽ വെച്ച് ക്ലിക്ക് ചെയ്തിട്ടൊന്നും നടക്കുന്നില്ല. ഗൂഗിൾ അവിടെ. ഓ, കയ്യിലൊന്നും വച്ചിരിക്കാൻ പാടില്ല, അങ്ങനെയാണ്. കയ്യിലൊന്നും വയ്ക്കാത്ത ഓ, അങ്ങനെയായിരുന്നു. കയ്യിലെന്തെങ്കിലും വച്ചോണ്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിയാവൂല. ഇനിയിപ്പോൾ അവൻ എന്നെ ചവിട്ടി തള്ളിയിടും. ആ ആ അങ്ങനെയാണ്. അപ്പോൾ നീ ഇവിടെ നിന്നോ, വേറൊരു കുതിരയുടെ ഉണ്ടായിരുന്നല്ലേ ആ ഒരു ബ്രൗൺ. ഓ, കയ്യിലൊന്നും വയ്ക്കാൻ പാടില്ല, അങ്ങനെ ഉണ്ടായിരുന്നല്ലേ. തോന്നിക്കുന്നു ബ്രൗൺ, നീ അവിടെ നില്ലേ, സുധൻ എന്താ വരുന്നത്? എന്നെ ചവിട്ടി തള്ളിയിട്ട് ഒന്നുകൂടെ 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 തള്ളിയിട് തള്ളിയിട് തള്ളിയിട്, അല്ലെങ്കിൽ ആ ഒരു ഹാർട്ട് ആ ഓക്കെ, ഹാർട്ട് കാണിച്ചു. ഇനി ഈ ഒരു സാഡിലും കൂടി ഇവൻ ഇതുപോലെ കൊടുത്തിട്ട് ആ ഓക്കെ, എനിക്കിതാ ഇതേപോലെ സ്പീഡിൽ പോകാൻ പറ്റും. ഇതിപ്പോൾ നല്ല സ്പീഡാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഒരുവിധം നല്ല സ്പീഡുണ്ടെന്ന് തോന്നുന്നു. അവന് പിന്നെ നല്ല ഹാർട്ടും ഉണ്ട്, വലിയ കുഴപ്പമില്ലല്ലേ? വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇതിപ്പോൾ ഞാൻ ഓടുന്നതിനേക്കാളും എന്തായാലും സ്പീഡുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. നിക്ക് നിക്ക്, എൻ്റെ മിനി ഹാർട്ടിനകത്ത് അത് കാണിക്കുമല്ലേ? ആ, അതാ മേലെ കാണിക്കുന്നുണ്ടേ, സ്പീഡ് മീറ്റർ പെർ സെക്കൻഡ് എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ ഞാൻ ഈ ഒരു കുതിരയുടെ മേലെ ഇരുന്നിട്ട് ഓടിക്കഴിഞ്ഞാൽ അത് മാക്സിമം 7.9 വരെ കാണിക്കുന്നുണ്ട് മാക്സിമം. ഇതാണ് ഇവൻ്റെ ഫുൾ സ്പീഡ്. ഇനി ഞാൻ ഇറങ്ങിയൊന്ന് ഓടിക്കഴിഞ്ഞാൽ അത് മാക്സിമം 5 വരെയൊക്കെ പോകുന്നുള്ളൂ, 5.5 വരെ പോകുന്നുള്ളൂ. 5.6, അത് തന്നെ 5.6. അപ്പോൾ അവന് ചെറിയൊരു വ്യത്യാസമുണ്ട്. നിൽക്കേ. അങ്ങനെ എന്നാൽ ഇവിടെയുള്ള ബാക്കിയുള്ള കുതിരയോ അവരെയും കൂടി നമുക്ക് ഇതേപോലെ ടെസ്റ്റ് ചെയ്യാം. എൻ്റെ സാഡിൽ എവിടെ ബ്രോ? നിൻ്റെ സാഡിൽ ഇപ്പോഴത്തേക്ക് എനിക്കൊന്ന് വേണം. ഒന്നും കൂടി ഞാനൊന്ന് ഓടി നോക്കാം.
അത് തന്നെ 7.9, 7.9 അത് തന്നെ അവൻ്റെ ടോപ്പ് സ്പീഡ്. ഈ ഒരു സാഡിൽ തിരിച്ച് വാങ്ങിയിട്ട് ഇനി ഇതോ അവൻ ടൈം. ആ ഓക്കെ, ടൈമായി. ഇവനും കൂടി ഈ ഒരു സാഡിൽ കൊടുത്തിട്ട് ഒന്ന് നടന്നു കഴിഞ്ഞാൽ, ഓ ഇവൻ 12 പോകുന്നുണ്ട്. എൻ്റെ ഉമ്മ എന്തൊരു സ്പീഡ് ഇത്, 12.8. ആ ഇവൻ നല്ല സ്പീഡുണ്ട് കേട്ടോ. ഇത് ഞാൻ ഓടുന്നതിനേക്കാളും ഡബിൾ സ്പീഡുണ്ട്. ആ ഇവൻ കൊള്ളാം കേട്ടോ ആള്. അപ്പൊ പിന്നെ അവനെ ഇനി ഒരു കുതിരയും കൂടെ ഉണ്ടേ, ഞാൻ അവനെ കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും ഇതുവരെ വന്നു. ഇവൻ 12, ഇവൻ കൊള്ളാം. നിന്നെയും കൂടി ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇവൻ നല്ല സ്പീഡായിരുന്നു. ആ ഓക്കെ, ടൈം ആയിട്ടുണ്ട്. ഇവനും കൂടി ഒരു സാഡിൽ കൊടുത്തിട്ട് ഒന്ന് ഓടിക്കഴിഞ്ഞാൽ, അയ്യോ ഇവൻ മറ്റവനെ പോലെ തന്നെ നല്ല സ്ലോ. ഓക്കെ ഓക്കെ, അപ്പോൾ അതൊരു തീരുമാനം, മറ്റവൻ തന്നെ മതി. അവൻ നല്ല സ്പീഡുണ്ട്. എവിടെ അവൻ? ഇതാ ഈ ഒരു ബ്രോ എനിക്ക് തന്നെ ഇഷ്ടപ്പെട്ട്. അവനകത്ത് ഒരുപാട് ഒരു പുള്ളിയുണ്ട്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ എടുത്തോണ്ടൊരു പോക്കാണ്. 12.9 അടിപൊളി സ്പീഡ്. ഇത് ഞാൻ ഓടുന്നതിനേക്കാളും സ്പീഡുണ്ട്. ഞാൻ ഓടുമ്പോൾ 5 കിട്ടുള്ളൂ, ഞാൻ ഓടുന്നതിനേക്കാളും ഡബിൾ സ്പീഡുണ്ട്. പോകുന്ന പോക്ക് കണ്ട. ഓക്കെ ഓക്കെ, നിന്നെയും കൊണ്ട് സുധണ്ണ ഇനി വീട്ടിലോട്ട് പോകാൻ പോകുന്നു. എന്തായാലും ഇങ്ങനെ തന്നെ ഇവനെ മേലോട്ട് കൊണ്ടുപോകാൻ പറ്റൂല. അതുകൊണ്ട് ഇവിടെ ഒന്ന് പാർക്ക് ചെയ്ത് എൻ്റെ ബോട്ട് അവിടെ ഈ ഒരു ബോട്ടിലോട്ട് ഇവനെ കയറ്റി ഇരുത്തിയിട്ട് അങ്ങനെ കൊണ്ടുപോകാം. ഈ ഒരു കുതിരഞ്ഞ് ബോട്ടിലോട്ട് കയറുന്നതാണ്. നിങ്ങൾക്ക് ബോട്ടിലോട്ട് അങ്ങനെ കയറ്റണ്ടല്ലോ. ഇതിങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് ബീബു അവിടെ, ബീബു ഇങ്ങ് താഴെ വാമേൻ. ഇങ്ങനെ തന്നെ വച്ചിട്ട് ഷിഫ്റ്റ് ക്ലിക്ക് ചെയ്ത് ആ പറ്റും പറ്റും പറ്റും. പിന്നെ അല്ലാതെ ബീബു ഒന്നുകൂടെ ഇങ്ങോട്ട് വാമേൻ. ദോ പോകുന്നു. No no. ആ ഓക്കെ, എൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഒരുമിച്ച് ദോ വരുന്നുണ്ട്. കാണാൻ തന്നെ എന്തൊരു കോമിക്കലല്ലേ ഇത്. വാ പോവാം. ഓക്കെ, ഒരു കുതിരനെയും കൊണ്ട് ഞാൻ എന്താ പോകുന്നുണ്ട്. അതാ ബീബുവിൻ്റെ സ്പീഡ് കണ്ട 3.6. ഞാൻ ഓടുമ്പോഴുള്ള സ്പീഡ് പോലും ബീബുവിന് പറക്കുമ്പോഴില്ല. അയ്യോ, ഞാൻ ആ ഒരു ഷെയർ എടുത്തോണ്ട് വന്നില്ലല്ലേ ഇവനോട് നല്ലോട് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ കുഴപ്പമില്ല, വീട്ടിൽ പോയി കിടന്നുറങ്ങിയിട്ട് വരാം. അയ്യോ, ഉറങ്ങാൻ വേണ്ടിയിട്ട് എൻ്റെ ബെഡും കയ്യിലില്ല. ബീബു ഇവനെയും കൊണ്ട് നീ പൊക്കളയരുത്, ബെഡ് ഇവിടെ ഇല്ല. ഊനോ, എൻ്റെ പെട്ടിക്കകത്ത് ഏതെങ്കിലും ബെഡ് ഉണ്ടാവും? അതുമില്ല. ഇനി ഒന്ന് ക്രാഫ്റ്റ് ചെയ്യാം. അങ്ങനെ ഓടാൻ വയ്യ, നൈറ്റായി. പിന്നെയും മണ്ടതരം ഉഡൊന്നും ഇവിടെ ഇല്ല. ഓടാ ഓടാ. ബീബു അവനെ കൊണ്ട് പോകല്ലേ. ഓ, സോംബി സ്പോണായി. പിത്ത് കോപ്പർ ആർമർ. ഓ ഇരിക്കുന്ന ബെഡ്. ബെഡ് എന്ന് പറഞ്ഞാൽ കൊണ്ട് നടക്കാനുള്ള സംഭവമാണ്. എവിടെയും വെച്ചിട്ട് പോവാതെ Sudhy. ഉറങ്ങ ഉറങ്ങ ഉറങ്ങ. ഓ ഉറങ്ങി വെച്ചു. Okay, just miss. ഇനി ഓടാം. ആ രണ്ട് അയൺ എടുത്തിട്ട് ഒരു ഷിയറും കൂടെ ഒന്ന് ക്രാഫ്റ്റ് ചെയ്തോട്ടെ. ഓടുമേൻ. ഓക്കെ, ഒരു ഷിയറും റെഡി. ഇനി അങ്ങോട്ട് പോവാം. നല്ല സ്പീഡുള്ള കുതിരയുണ്ട്. അവൻ പോയ പോക്ക് കണ്ടാവേ, ഡബിൾ സ്പീഡ് എന്നെക്കാളും. അത് തന്നെ ഞാൻ നേരത്തെ ചോദിക്കാൻ വന്നത്, നമുക്കിപ്പോ ഇവരുടെ ആർമർ കൂടെ ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുമോ? കുതിരയുടെ ആർമർ. ബിബു താഴെ താഴെ, അവനെ താഴെ വിട്. ആ വരുന്നുണ്ട് വരുന്നുണ്ട്. പതിയെ പതിയെ. ഇനി അവനെ വെറുതെ വിട്. ഓക്കെ, ആ അങ്ങനെ നമുക്കിതാ ഒരു പുതിയ കുതിരേനെ ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. ഇവൻ്റെ തോളിലോട്ട് കയറിയിട്ട് ഇതാ ഒരു പോക്കങ്ങ് പോയാൽ മതി. ഇതാ പോകുന്ന സ്പീഡ് കണ്ട ഞാൻ, നല്ല സ്പീഡ് ഉണ്ട് കേട്ടോ. ഇനി എനിക്ക് പറഞ്ഞ നേരം കൊണ്ട് എൻ്റെ പഴയ ബേസിൽ നിന്ന് എൻ്റെ പുതിയ ബേസിലോട്ട് പോകാൻ പറ്റും. പോകുന്ന പോക്ക് കണ്ട ഞാനിതാ ഇങ്ങോട്ടെത്തി. അടിപൊളിയായിട്ടത്. ഇനി അതേപോലെ തന്നെ തിരിച്ചു പോയി കഴിഞ്ഞാൽ പോകുന്ന പോക്ക് കണ്ട. ഈ ഒരു ചാട്ടമല്ല എനിക്കൊന്ന് ഒഴിവാക്കാൻ പറ്റും. എന്താ ഉണ്ടാവും, ഓടി ഇങ്ങ് പോയാൽ മതി. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ജമ്പ് ചെയ്ത് മേലോട്ട് കയറിക്കോളും. ഞാനായിട്ട് ജമ്പ് പ്രസ് ചെയ്യണ്ട. അടിപൊളിയല്ലേ? ഓക്കെ, അങ്ങനെ രണ്ട് പരിഹാരം സുധിയാണ് ഇന്നത്തെ എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ബിൽഡെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു സ്റ്റോണും ഞാൻ ഇവിടെ ഒപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഒരു റൈഡും ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഈ ഒരു പെട്ടിക്കകത്ത് ഇപ്പോൾ തന്നെ കുറച്ച് ഈ ഒരു സ്റ്റോണായി. ഞാനിപ്പോൾ ഗെയിം ഒന്ന് ഓപ്പൺ ആക്കിയിട്ടിരിക്കാം. അപ്പോൾ ഈ ഒരു അൺഫാർമും വർക്ക് ആയിക്കോളും, എൻ്റെ ഈ ഒരു സ്റ്റോണും ഇവിടെ സ്മെൽറ്റ് ആയിട്ടിരുന്നോളും. എൻ്റെ പേര് Sudhy. ഇതിനകത്ത് ഇനിയും ദാ ഒരുപാട് ബക്കറ്റ് ലാവയുണ്ട്, ഇവിടെ നിന്നൊന്നും കൊടുത്തില്ല. അപ്പം ഇനി നിങ്ങൾ ചെയ്യേണ്ട എത്ര മാത്രമേ ഉള്ളൂ, ഇവന് പറ്റിയ ഒരു പേര്. ഇവനാൾ നല്ല സ്പീഡാണ്, ഇവൻ്റെ അകത്ത് ഒരുപാട് ഈ ഒരു ഡോട്ടും ഉണ്ട്, പിന്നെ ഇവൻ്റെ കളർ ബ്രൗൺ ആണ്. അപ്പോൾ ഇവന് പറ്റിയൊരു പേര്, അത്രയും കാര്യം മനസ്സിൽ വെച്ചിട്ട് നിങ്ങളൊന്ന് താഴെ കമന്റ് ചെയ്യും. വരുന്ന എപ്പിസോഡിൽ ഇവന് നമുക്ക് ആ ഒരു പേര് കൊടുക്കാം. ഇവൻ്റെ സ്പീഡ് കണ്ടോ നിങ്ങൾ, പോകുന്ന പോക്ക് നോക്കി. ഞാൻ ഓടുന്നേക്കാളും സ്പീഡുണ്ട്. ഇതാണ്ട് 12-8, ഞാൻ ഓടുമ്പോൾ 5 കിട്ടുന്നുള്ളൂ. ഇവനാൾ അടിപൊളി. പിന്നെ ഇപ്പൊ ഗെയിമിലോട്ട് ആ ഒരു സ്പിയറിനെ മോചാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവൻ പിന്നെ കുറെ കൂടെ ഒന്ന് കോപ്പി ആവും. അതിലോട്ടല്ലേ നമുക്ക് പോവാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെറ്റ്സ് പ്ലേ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്ക് ഇനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye bye.